ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
വിനോദസഞ്ചാര കേന്ദ്രമായ വാഴാനി ചെപ്പാറ റോക്ക് ഗാർഡനിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ നിർവഹിച്ചു. തൃശൂർ ജില്ലയിലെ തന്നെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ചെപ്പാറ റോക്ക് ഗാർഡനിൽ വമ്പൻ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. വിസ്തൃതമായ ടൂറിസം കേന്ദ്രത്തിൽ വെളിച്ചമെത്തിക്കുന്നതിനായി 12 മീറ്റർ നീളത്തിൽ 150 വാട്ടിന്റെ എട്ട് ലൈറ്റുകൾ അടങ്ങിയ ഹൈമാസ്റ്റ് ലൈറ്റ് സെറ്റാണ് സ്ഥാപിച്ചത്. wadakkanchery മണ്ഡലത്തിലെ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസന പദ്ധതിയുടെ ഭാഗമായാണ് ചെപ്പാറയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. വാഴാനി, പൂമല, വിലങ്ങൻ കോൾപ്പാടങ്ങൾ കേന്ദ്രീകരിച്ച് 11.24 കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് wadakkanchery മണ്ഡലത്തിൽ നടപ്പിലാക്കുന്നത്. VCV news, Thekkumkara.